നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Biggboss Malayalam season 7 episode review ആണ് കേട്ടോ. നോക്കൂ, ഇന്നലത്തെ എപ്പിസോഡ് തുടങ്ങിയത് തന്നെ ആദിലയും ഷാനവാസും തമ്മിൽ അതിൻ്റെ തലേ ദിവസം ഉണ്ടായിട്ടുള്ള ഒരു കോൺവെർസേഷൻ റിലേറ്റഡ് ആയിട്ടാണ്. ഞാൻ അതിനെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്തിരുന്നു. ആ കാര്യം കംപ്ലീറ്റ് ഞാൻ ലൈവിൽ ഒരു തുള്ളി പോലും വിടാതെ കണ്ട കാര്യങ്ങൾ വിത്ത് ഓഡിയോ ആണ് ഞാൻ ആ വീഡിയോ ചെയ്തിരുന്നത്. അതായത് ഷാനവാസ് ആദിലയോട് സംസാരിക്കുന്ന ചെറിയൊരു പോർഷൻ മാത്രമേ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളൂ. എപ്പിസോഡിൽ ഏത് പോർഷനാണ് കാണിച്ചതെന്നുള്ളത് നിങ്ങൾ ഒന്നും കൂടി നോക്കിയാൽ മനസ്സിലാവും. നിങ്ങൾ ലൈവും കൂടി കണ്ട വ്യക്തികൾ അല്ലെങ്കിൽ എൻ്റെ വീഡിയോ കണ്ട ഒരാളാണെന്നുണ്ടെങ്കിൽ വളരെ കൃത്യമായിട്ട് അറിയാം, ബിഗ് ബോസ് ഈ ഇന്നലത്തെ എപ്പിസോഡിൽ ആദ്യത്തെ ആ ചെറിയ പോർഷൻ, അതായത് മെയിൽ ഷോവനിസം, ഷാനവാസിൻ്റെ ഇമേജ് കോൺഷ്യസ്നെസ്, ഷാനവാസ് ആദിലനോട് ആവശ്യപ്പെടുന്നത്, പിന്നീട് നെക്സ്റ്റ് ഡേ എന്നുള്ള എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ള ആദില എന്താണ് ഷാനവാസിനോട് ചെയ്തത്, ഈ കാര്യങ്ങളൊക്കെ വളരെ വൃത്തിയായിട്ട് കോർത്തിണക്കിയിട്ടാണ് ബിഗ് ബോസ് നിങ്ങളെ മുന്നിലേക്ക് അവതരിപ്പിച്ചിട്ടുള്ളത്. അത് ലൈവ് കണ്ടവർക്ക് വളരെ കൃത്യമായിട്ട് അറിയാം. അല്ലെങ്കിൽ ബിഗ് ബോസിൻ്റെ മലയാളം സീസൺ 7 ലൈവ് വളരെ കൃത്യമായിട്ട് വീക്ഷിച്ചിട്ട് എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ ആ ഒരു ആഗ്രഹമുള്ള ആൾക്കാരുണ്ടല്ലോ, ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാർ, അവർക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാവും ഏത് രീതിയിലാണ് ബിഗ് ബോസ് ഇന്നലത്തെ എപ്പിസോഡ് സ്ക്രിപ്റ്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത്. മേജർ വിഷയം ഇക്ക ആൻഡ് പെങ്ങന്മാരാണ്. അല്ലെങ്കിൽ നമുക്ക് വേറൊരു ഒന്നും കൂടി ഒരു സ്ട്രോങ് ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ബാപ്പയും രണ്ട് പെൺമക്കളും. കാരണം എന്താ അറിയോ, ഇത് കുറച്ച് കാലങ്ങളായിട്ട് ബിഗ് ബോസിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു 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 ഐറ്റമായിരുന്നു. ഒരു സദ്യയൊക്കെ ഇങ്ങനെ വിളമ്പുന്ന സമയത്ത് മേജറായിട്ട് ഇപ്രാവശ്യം biggboss malayalam season 7 വിളമ്പിയിട്ടുള്ളൊരു ഐറ്റം എനിക്ക് തോന്നുന്നു ഭൂരിഭാഗം ആൾക്കാർക്കും രുചിച്ചു നോക്കാൻ പോലും താല്പര്യമില്ലാത്ത ഒരു വിഭവം ആയിരുന്നു അത്. എനിക്ക് പേഴ്സണലി ഒരു താല്പര്യം ഉണ്ടായിരുന്ന കോംബോ ആയിരുന്നില്ല അത്. I want Shanavas to play individually. എനിക്ക് ഷാനവാസിൻ്റെ ഇൻഡിവിജ്വൽ ഗെയിമാണ് ഇഷ്ടം. ഷാനവാസിൻ്റെ മാസും അങ്ങനത്തെ എല്ലാ പരിപാടികളും വെച്ചിട്ട് അങ്ങനെ കളിക്കാനൊന്നും എനിക്ക് ഷാനവാസിന് ഇഷ്ടം. ആ ഷാനവാസ് ബിഗ് ബോസിൽ വന്നിട്ട് ഒരുമാതിരി പെങ്ങന്മാരെ വാലിൽ തൂങ്ങി രണ്ടുപേരുടെ നടുക്കിരുന്ന് ജീവിതം, അല്ലെങ്കിൽ 100 ദിവസം ജീവിതത്തിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള 100 ദിവസത്തിലുള്ള 70 ദിവസത്തോളം പാഴാക്കി കളയുന്നത് എനിക്ക് ഒരു കാരണവശാലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ആ സമയം മുതലാണ് ഞാൻ ഷാനവാസിനെതിരെ തിരിഞ്ഞിട്ടുള്ളത്. ഇന്ന് അതിനൊരു അറുതി വന്നിട്ടുള്ളൊരു സമയമാണ് എന്നാണ് മനസ്സിലാവുന്നത്. ഇപ്പം ലൈവ് റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത്. ആ സമയത്ത് ആദിലും നൂറയും കൂടെ അവിടെ ഇരുന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇതിന് മുന്നേയും അനുമോളായിട്ട് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഷാനവാസിനായിട്ടുള്ള പ്രശ്നങ്ങൾ എങ്ങനെയെങ്കിലും തീർക്കണം എന്നുള്ളതും പറഞ്ഞിട്ടുണ്ട്. എന്ത് രീതിയിലാണ് പരിഹരിക്കുക കാര്യങ്ങളറിയില്ല. പക്ഷേ എന്താണെന്നുണ്ടെങ്കിലും ഇപ്പോൾ ഷാനവാസ് എടുത്തിട്ടുള്ള ആ ഒരു സ്റ്റാൻഡ് വളരെ നല്ലതാണ്. ഒരു മനുഷ്യൻ ഏറ്റവും റോക്ക് ബോട്ടമിൽ എത്തുന്നൊരു സിറ്റുവേഷൻ ഉണ്ട്. അതാണ് ഷാനവാസിന് ഇപ്പോൾ ബിഗ് ബോസിനുണ്ടായിട്ടുള്ളത്. എല്ലാം കൊണ്ടും കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് ഷാനവാസിന് വളരെ മോശമായിട്ടുള്ള ടൈമാണ് ബിഗ് ബോസിൽ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അവസാനത്തെ പെട്ടിയുള്ള അവസാനത്തെ ആണിയായിരുന്നു ഇന്നലെ ആദിലയും നൂറയും കൂടി. സ്പെഷ്യലി ആദില ആ ഒരു നോമിനേഷനിലൂടെയും എന്തൊക്കെ കാര്യങ്ങൾ പുറത്തേക്ക് എത്തിക്കണമെന്നുണ്ടോ അത് വളരെ കൃത്യമായിട്ട് ആദില എത്തിച്ചു. പറയാതിരിക്കാൻ വയ്യ. മെയിൽ ഷോവനിസം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വേർഡ് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. ഷാനവാസിന് ചാർത്തി കൊടുത്തിട്ടുള്ള ഒരു പട്ടം വളരെ ബ്യൂട്ടിഫുള്ളി ആദില എന്നല്ല അത് അവതരിപ്പിച്ചു. കാരണം വെച്ചാൽ ആദില പറഞ്ഞാൽ നിങ്ങൾക്ക് പുറത്തുനിന്ന് തന്നെ മെയിൽ ഷോവനിസ്റ്റ് എന്നുള്ള പേരുണ്ട്. അതായത് പുറത്തുള്ള ആൾക്കാരും ഷാനവാസിനെ മെയിൽ ഷോവനിസ്റ്റ്, അതായത് സ്ത്രീകളെ ബഹുമാനമില്ലാത്ത രീതിയിൽ കാണുന്ന ഒരു വ്യക്തി എന്നുള്ള കണ്ടീഷനിലാണ് പുറം ലോകവും ഷാനവാസിനെ കണ്ടിരുന്നത്. ഇതിൻ്റെ ഉള്ളിലുള്ള ഞങ്ങൾക്കും, അതായത് ആദില പറയുന്ന സമയത്ത് എന്താണെന്നറിയോ, ആദിലും നൂറയും ഷാനവാസിനെ ഏറ്റവും കൂടുതൽ അടുത്തറിഞ്ഞ ആൾക്കാരാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ അടുത്തറിയുന്ന ആൾക്കാർ പുറത്തേക്കൊരു മെസ്സേജ് കൊടുക്കുകയാണ്, ഇയാൾ മെയിൽ ഷോവനിസ്റ്റാണ് എന്ന് പറഞ്ഞ് കൊടുക്കുന്ന സമയത്ത് അത് ആ മനുഷ്യനെ ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്യും. ഡെഫിനറ്റ്ലി ഇത് തന്നെയായിരുന്നു ഇന്നലെ എപ്പിസോഡിൽ ആദ്യം കാണിച്ചിട്ടുള്ള കാര്യത്തിൽ ഷാനവാസ് പറഞ്ഞിട്ടുള്ളത്. നോക്കൂ, ഇവിടെ 72 ക്യാമറ ഉണ്ട്. ഈ 72 ക്യാമറകളിൽ ഒന്നിൽ പോലും എൻ്റെ ഇമേജ്, ഞാൻ ഭയങ്കര ഇമേജ് കോൺഷ്യസ് ആണ്, ഇമേജ് നശിക്കുന്ന രീതിയിൽ മെയിൽ ഷോവനിസം എന്ന് പറഞ്ഞിട്ടുള്ള വേർഡ് പുറത്തേക്ക് പോകരുത് എന്നുള്ളതാണ് ഷാനവാസ് ആദിലിനോട് പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഇന്നലെ നടന്നത് എന്താ? നോമിനേഷൻ വളരെ വ്യക്തമായിട്ട് അതിൽ കൃത്യമായിട്ട് നോമിനേറ്റ് ചെയ്തു. നോമിനേറ്റ് സമയത്ത് പറഞ്ഞു മെയിൽ ഷോവനിസം എന്നുള്ളത്. സോറി, ത്രോട്ടിന് ചെറിയൊരു പ്രശ്നമുള്ളതുകൊണ്ടാണ് ചെറിയൊരു കട്ടവിടെ വന്നത്. ഇന്നലെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് നോക്കൂ, ഷാനവാസ് എനിക്കൊരു 50-50 ഷാനവാസിന് പറയുന്നത് കേട്ടോ. ഷാനവാസ് നല്ലൊരു ആക്ടറാണ്. ഈ അഭിനയിക്കുന്ന ആൾക്കാർ യഥാർത്ഥത്തിൽ കാണിക്കുകയാണോ അല്ലയോ എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. ഞാൻ അതുകൊണ്ടാണ് ഷാനവാസിൻ്റെ കാര്യത്തിൽ ഇപ്പോഴും 50-50 ആയിട്ട് നിൽക്കുന്നത്. പക്ഷേ ഒരു കാര്യം ഷുവറാണ്, ഷാനവാസ് ഈ ആദിലേനോടും നൂറേനോടും വളരെ നല്ല അധികം ആത്മാർത്ഥത അയാൾ കാണിച്ചിരുന്നു, നല്ല രീതിയിൽ കാണിച്ചിരുന്നു. അതിൽ തന്നെ 50% എന്തിനു വേണ്ടിയിട്ടാണെന്നുള്ള കാര്യം അറിയില്ല. പക്ഷേ ബാക്കി 50 നമുക്കെടുക്കാം. 50 ഒന്നും ഒരാളും ഒരു കണ്ടസ്റ്റന്റിനോടും ഒരു സഹമത്സരാർത്ഥിയോടും ബിഗ് ബോസ് പോലുള്ള ഒരു ഷോയിൽ കാണിക്കില്ല. കാരണം സർവൈവർ ഓഫ് the fittest ആണ്, ഒരാൾക്ക് മാത്രമേ കപ്പ് കിട്ടുള്ളൂ. അത്രയധികം സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഒരാൾ ഈ ഷോയിൽ വരുന്നത്, സ്ട്രഗിൾ ചെയ്തിട്ടായിട്ട് പിടിച്ചു നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു ടൈറ്റിൽ വിന്നർ ആവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരുടെയും സ്വപ്നമായതുകൊണ്ട് അങ്ങനെ ഇങ്ങനെയൊന്നും ആരും വിട്ടുകൊടുക്കില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ 50% ഷാനവാസ് വിട്ടുകൊടുത്തു എന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നു. അങ്ങനെയാണെന്ന് പക്ഷേ എല്ലാവരും കൂടുതലുണ്ടായിരിക്കും. അത് വലിയൊരു കാര്യമാണ്. അത് ആദിലയും നൂറയും ഡിസേർവ് ചെയ്യുന്നില്ല എന്നാണ് ഇന്നലെ വളരെ കൃത്യമായിട്ട് ബിഗ് ബോസ് പ്രേക്ഷകർക്ക് മനസ്സിലാക്കി കൊടുത്തിട്ടുള്ളത്. അതാണ് ഞാൻ ആദ്യത്തെ സീന് പറഞ്ഞിട്ടുള്ളത്. എന്താ കാരണം എന്നറിയോ? എന്നാലും സംഭവിച്ചെന്താണെന്നുള്ള നിങ്ങൾക്ക് എത്ര പേർക്ക് മനസ്സിലായി എന്നുള്ള അറിയില്ല. നിങ്ങൾ ലൈവ് കണ്ടവർക്കറിയാം, ഈ ഷാനവാസും ആദിലയും നൂറയും ഇൻഡിവിജ്വൽ ഗെയിം കളിക്കാനാണ് വന്നിട്ടുള്ളത് അല്ലേ? നമുക്കൊരിക്കലും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ലല്ലോ ഈ പറഞ്ഞിട്ടുള്ള ആങ്ങള പെങ്ങൾ കളി. വളരെ ബോറാണ്. പോട്ടെ, ഈ ആങ്ങള പെങ്ങന്മാർ ബന്ധം നിലനിൽക്കുന്ന സമയത്ത് രണ്ട് മൂന്ന് കാര്യങ്ങളും വളരെ കൃത്യമായിട്ട് അവിടെ ഉണ്ട്. നെവിൻ്റെ വിഷയം അല്ലേ? നെവിൻ്റെ വിഷയത്തിൽ ആദിലിനെയും നൂറേനെയും പുറത്തേക്ക് കൊത്തിപ്പറയ്ക്കാനും ഹൗസിനുള്ളിലും പുറത്താണെങ്കിലും ഇട്ട് കൊടുക്കാത്തൊരു വ്യക്തിയായിരുന്നു ഷാനവാസ്. ഒന്നത്. രണ്ടാമത്തത്, ലക്ഷ്മി വന്നിട്ട് അവർക്ക് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായ സമയത്ത് ഷാനവാസിൻ്റെ ഡയലോഗുകളൊക്കെ ഭയങ്കര വൈറലായിട്ടുള്ളതാണ്. പ്രത്യേകിച്ച് ആദിലേക്കും നൂറയ്ക്കും ഈ സിറ്റുവേഷനിൽ ആരുമില്ലാതെ അവർ രണ്ടുപേർക്ക് രണ്ടുപേര് മാത്രമേ ഉള്ളൂ എന്നുള്ള സിറ്റുവേഷനിൽ ഷാനവാസിനെ പോലെ അവർക്ക് പറയുന്ന സോ കോൾഡ് മെയിൽ ഷോവനിസ്റ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയുടെ ഭാഗത്തുനിന്ന് ഇതുപോലത്തെ ഒരു പെരുമാറ്റം ഇന്ന് ലൈക്കിനോ ഒരു താങ്ങ് തണൽ ഒരു സപ്പോർട്ടൊക്കെ കിട്ടുന്ന സമയത്ത് അവർക്ക് കിട്ടുന്ന വലിയൊരു കാര്യമാണ്. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗെയിം ഷോ ആണ്. റിയൽ ലൈഫിൽ സ്വന്തം വീട്ടുകാരെ കംപ്ലീറ്റ് അടച്ചാക്ഷേപിച്ച് വളർത്തിയ ഉമ്മേനെയും ബാപ്പാനെയൊക്കെ തള്ളി പറഞ്ഞിട്ടുള്ള ഈ ആദിലയ്ക്കോ നൂറയ്ക്കോ ഗെയിമിൽ വന്നാൽ എത്രത്തോളം ആത്മാർത്ഥത ഉണ്ടാവും എന്നുള്ളത് 10-45 വയസ്സുള്ള ഷാനവാസ് മനസ്സിലാക്കണമായിരുന്നു. ഇനിയിപ്പോൾ ഷാനവാസിന് മനസ്സിലായിട്ട് ഇത് ഒരു ഗെയിമിൻ്റെ ചേഞ്ചിന് വേണ്ടിയിട്ട് ഒറ്റയ്ക്ക് കളിക്കാൻ വേണ്ടി അഭിനയിക്കുകയാണെന്നുള്ളത് അറിയില്ല. അതാണ് എൻ്റെ മറ്റേ 50%. എന്തായാലും ബെനിഫിറ്റ് ഓഫ് the doubt എന്നൊക്കെ പറയില്ല ക്രിക്കറ്റിൽ, അതുപോലെ നമ്മൾ പോസിറ്റീവായിട്ട് കാര്യങ്ങൾ എടുക്കാം. ഇന്നലെ നടന്നിട്ടുള്ള സംഭവം എന്താ വെച്ചാൽ നല്ല ടേംസിലിരിക്കുന്ന സമയത്ത് നോമിനേഷനിൽ ഇവർ ആര്യനെ നോമിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവർ പറഞ്ഞു. അവസാനം നോമിനേഷൻ കഴിഞ്ഞ് നോമിനേഷൻ റിസൾട്ട് പുറത്തു വന്ന സമയത്ത് ആര്യനെ നോമിനേറ്റ് ചെയ്തത് ഷാനവാസ് മാത്രമാണ്. ഇവിടെ ഒരു അഗ്രീമെൻ്റ് ഉണ്ടായിരുന്നു, നല്ല രീതിയിൽ ഉപ്പയും മക്കളും അല്ലെങ്കിൽ ആങ്ങള പെങ്ങൾ ബന്ധം നിലനിൽക്കുന്ന സമയത്ത് സത്യം പറഞ്ഞാൽ ഷാനവാസിൻ്റെ കേസ് മലയാളികൾക്കിടയിലുള്ള ആങ്ങളമാർക്കും ആങ്ങളമാർക്ക് പ്രത്യേകിച്ചൊരു പാഠമാണ്. എത്രത്തോളം പെങ്ങന്മാരെ സപ്പോർട്ട് ചെയ്തിട്ട് അവസാനം പെങ്ങന്മാർ പാലം വലിച്ച് പോകുന്നു എന്നുള്ളതിനുള്ള ഒരു ഉത്തമ എക്സാമ്പിളായിട്ട് ഷാനവാസിൻ്റെ കേസ് എടുക്കാം. തമാശ പറഞ്ഞാണ് കേട്ടോ. എന്തായാലും ഈ ഒരു സംഗതി കഴിഞ്ഞ സമയത്ത് ആര്യനെ ആകെ ഷാനവാസ് മാത്രമേ പറഞ്ഞുള്ളൂ. ഇതിലേറെ വലിയൊരു വിഷയം. അപ്പോൾ ആദ്യം തന്നെ ഒരു അഗ്രിമെൻ്റ് ഉണ്ടായിരുന്നു ഇവനെ നോമിനേറ്റ് ചെയ്യാന്നുള്ളത്, പക്ഷെ അത് അവിടെ ചെയ്തില്ല. മാത്രമല്ല ഈ ആദില പലപ്പോഴായിട്ട് പറഞ്ഞിരുന്നു ആര്യനെ ഇവരെ വീട്ടിലൊരു കുട്ടി ഏതൊന്നുണ്ട്, അതേപോലെ ആര്യന് തോന്നുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ ഓൾറെഡി ഒരു ഇക്കാൻ്റെ സ്ഥാനം നിന്നിട്ട് ആ ഒരു വീട്ടിൽ ഇക്കാ സ്ഥാനം ഞാനാണെന്നും പറഞ്ഞ് നടക്കുന്ന എനിക്കൊന്നും ഈ ചങ്ങായിക്ക് കണ്ടമാനം പൊസസീവ്നെസ്സും ഉണ്ടെന്ന്. പൊസസീവ്നെസ്, ഈഗോ, മെയിൽ ഷോവനിസം ഉണ്ടെന്ന് അവർ പറയണോ എനിക്കറിയില്ല. പിന്നെ ഓവർ തിങ്കിങ് ഭയങ്കര കൂടുതലുണ്ട്. പ്രത്യേകിച്ച് ഓവർ തിങ്കിങ് തന്നെ മനുഷ്യൻ്റെ ജീവിതത്തിൽ തന്നെ നല്ലതല്ല. സ്പെഷ്യലി ഇതുപോലൊരു ഗെയിം ഷോയിൽ വന്നിട്ട് ഓവർ തിങ്ക് ചെയ്യാനുണ്ടെങ്കിൽ എന്താ അപ്പം അതിൻ്റെയൊക്കെ അവസ്ഥ. പോട്ടെ, എന്താണെങ്കിലും ഈ ഒരു സിറ്റുവേഷനിൽ ആകെ ആര്യനെ നോമിനേറ്റ് ചെയ്തിട്ടുള്ളത് ഷാനവാസ് മാത്രമാണ്. അങ്ങനെ ഓപ്പൺ നോമിനേഷൻ കൂടി വന്ന സമയത്ത് ഷാനവാസിന് ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് മനസ്സിലായി. അവിടെ ആദില ആൻഡ് നൂറ ഇവർ ആര്യനെ നോമിനേറ്റ് ചെയ്തിട്ടില്ല. മാത്രമല്ല, നിങ്ങൾ എത്ര ശ്രദ്ധിച്ചു എന്നുള്ള അറിയില്ല, ബിഗ് ബോസ് വളരെ ക്ലിയറായിട്ട് ഫോക്കസ് ചെയ്തിട്ടുണ്ട്. എന്തെന്നറിയോ, നോമിനേഷൻ റിസൾട്ട് പറയുന്ന സമയത്ത് ബിഗ് ബോസ് എന്താണ് കാരണങ്ങൾ എന്നുള്ളത് ഇപ്രാവശ്യം സ്പഷ്ടമായിട്ടും വ്യക്തമായിട്ടും ഷാനവാസിനൊക്കെ മനസ്സിലാവുന്ന രീതിയിലാണ് പറഞ്ഞിട്ടുള്ളത്. നോക്കിയോക്കൊണ്ട് ഓരോരുത്തരെ പറ്റി പറയുന്ന നോക്ക്. ഞാൻ ആദ്യം പറയാം. Principal, group Lakshmi, double meaning, പുച്ഛം, ബഹുമാനക്കുറവ് ആര്യൻ, കള്ളത്തരം, സ്വന്തമായിട്ട് എന്തോ ഒരു തേങ്ങ, ഇതൊക്കെ നെവിൻ, പിന്നെ കളി വീക്കായിട്ടുള്ള നൂറ. ഇതൊക്കെ ഒരു നോർമൽ കാരണങ്ങളാണ്. ഇതൊന്നും അത്ര റെലവൻസ് ഇല്ല അല്ലേ? കാരണം ചിലതൊക്കെ സാധാരണ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നതാണ്.
ഇവിടെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്ന സംഭവം എന്താ വെച്ചാൽ ഷാനവാസിനത് പറഞ്ഞിട്ടുള്ള മൂന്ന് കാരണങ്ങളാണ്. അതാണ് ഷാനവാസിനെ നടു ഒടിച്ചത് സത്യം പറഞ്ഞാൽ. എന്താണെന്നറിയോ? ഒന്ന് ഡേർട്ടി ഗെയിം. ഇതൊന്നും ഷാനവാസിന് വളരെ കൃത്യമായിട്ട് അറിയാം. അനീഷ് എന്തായാലും ഷാനവാസിനെ നോമിനേറ്റ് ചെയ്യുന്നുള്ള അറിയാം. പക്ഷേ ഈ പറഞ്ഞ കാരണങ്ങൾ ഒരു കാരണവശാലും ബിഗ് ബോസ് പറഞ്ഞിട്ടുള്ള കാരണങ്ങൾ അനീഷിൻ്റെതല്ല എന്നുള്ളത് വളരെ കൃത്യമായിട്ട് ഷാനവാസിന് മനസ്സിലായ നിമിഷമായിരുന്നു. ഒന്ന് ഡേർട്ടി ഗെയിം, രണ്ടാമത് ഫേക്ക് ഫ്രണ്ട്ഷിപ്പ്, മൂന്നാമത് മെയിൽ ഷോവനിസം. ഈ മൂന്നാമത്തെ സാധനം ലക്ഷ്മി സംസാരിച്ചിട്ടുള്ള, adhila noora ചർച്ച ചെയ്തിട്ടുള്ള, തലേദിവസം രാത്രി ആദില വന്നിട്ട് ഷാനവാസിനോട് സംസാരിച്ചിട്ടുള്ള ഈ ഒരു വിഷയമാണ് മെയിൽ ഷോവനിസം. ഇത് ബിഗ് ബോസ് വളരെ കൃത്യമായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ ഇന്നലെ രാത്രി ആദില നൂറയും സംസാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് വളരെ കൃത്യമായിട്ട് ബിഗ് ബോസ് ഒരു സൂചന പോലെയാണ് ഷാനവാസിന് ഇട്ട് കൊടുത്തത്. ഇനി ഇതിൻ്റെ അവസാനത്തെ ആണി അടിക്കണം എന്നുണ്ടെങ്കിൽ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വരുന്ന സമയത്ത് ഈ വിഷയം വീണ്ടും എടുത്തിട്ട് ചർച്ച ചെയ്യുന്നുള്ള 100% ഉറപ്പാണ്. ചർച്ച ചെയ്യണം. എന്നിട്ട് ആദില നൂറയും കൂടി <clears throat> അവിടെ ഇരുന്ന് സംസാരിച്ചിട്ടുള്ളതും കൂടി ലാലേട്ടനാണ് കാണിച്ചു കൊടുത്താൽ അടിപൊളിയായിരിക്കും. അതായത് dirty game, fake friendship, male chauvinism, ഈ മൂന്ന് സാധനം പറയുന്നതോടുകൂടി ഷാനവാസിൻ്റെ കിളി പോയി എന്നൊക്കെ പറഞ്ഞാൽ ചെറിയ മലയാളം വാക്കുകളായിരിക്കും. അക്ഷരാർത്ഥത്തിൽ അയാളുടെ ആ ഒരു <clears throat> പെട്ടിയിലുള്ള അവസാനത്തെ ആണി എന്നുള്ള കണ്ടീഷനിലാണ് അടിച്ചിട്ടുള്ളത്. ഷാനവാസ് തകർന്നു പോയി. ശരിക്കും പുറകിൽ നിന്ന് കുത്തിയിട്ടുള്ള ഏറ്റവും വലിയ എക്സാമ്പിൾ നമ്മൾ തുടക്കം തൊട്ടേ ഈ ഒരു സീസണിൽ പറയുന്നുണ്ടല്ലോ, പുറകിൽ നിന്ന് കുത്തലാണ്, കട്ടപ്പയാണ്, കിട്ടപ്പയാണ് എന്നൊക്കെ പറയില്ലേ. ശൈത്യനൊക്കെ ആദ്യം പറഞ്ഞിരുന്നു. ഇതൊന്നും ഒന്നുമല്ല, ഇവർ ഈ ആദിലിൻ്റെ നൂറേൻ്റെ മുന്നിൽ ഷാനവാസിനെ കുത്തിയൊരു കുത്തുണ്ടല്ലോ, ചില്ലറ കുത്തുന്നല്ല. ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് കാര്യം എന്താ അറിയോ? ഈ ചങ്ങായി രാത്രിയൊക്കെ ഇരുന്നിട്ടേ അവനവൻ്റെ എല്ലാ പഴംപുരാണവും ഇരുന്ന് വിളമ്പിണ്ടാവും, എല്ലാം പറഞ്ഞിട്ടുണ്ടാവും. ഇവനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നുള്ളത് ആദിലയ്ക്ക് വളരെ വൃത്തിയായിട്ട് അറിയാം. അതാണ് നിങ്ങളിന്ന് കണ്ടിട്ടുണ്ടാവും, എപ്പിസോഡിൽ കണ്ടിട്ടുണ്ടാവും, ലൈവിലുണ്ടായിരുന്നു. ആദിലയും ഷാനവാസും തമ്മിലുള്ള ഡയലോഗ് നിങ്ങൾ ശ്രദ്ധിച്ചോ? ആ ഡയലോഗിൽ ഷാനവാസ് പറയുന്നതിനേക്കാളും കൂടുതൽ കോൺഫിഡൻസ് ആദിലയുടെ മൂർച്ചയും കോൺഫിഡൻസൊക്കെ ആദിലയുടെ വാക്കുകളിലായിരുന്നു. ഇത് ആദിലയ്ക്ക് ദോഷം ചെയ്യുന്നുള്ള വേറൊരവസ്ഥ, ഞാൻ അതിലേക്ക് വരാം. കാരണം എന്താ വെച്ചാൽ വളരെ മോശം. അതായത് എന്താ വെച്ചാൽ പുറത്ത് മെയിൽ ഷോവനിസം എന്ത് ഗുരുതരമായിട്ടാണ് പറഞ്ഞിട്ടുള്ളത് അറിയോ? ഷാനവാസിനെ ഒടിക്കണം, ഷാനവാസിനെ കടക്കൽ വെട്ടുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതിൽ നിന്ന് പൊന്തി വരാൻ പറ്റിക്കഴിഞ്ഞാൽ ഷാനവാസിന് ബിഗ് ബോസിലൊരു വേക്കൻസി, ഒരു നല്ലൊരു ഫ്യൂച്ചർ ഉണ്ട്. അതായത് പുറത്തുനിന്ന് തന്നെ മെയിൽ ഷോവനിസം ഉണ്ട്, പെണ്ണുങ്ങളെ ഭരിക്കാൻ വരുന്ന വ്യക്തിയാണ്. പ്രത്യേകിച്ച് അതിലെടുത്ത് പറഞ്ഞൊരു കാര്യം കണ്ടോ, അതായത് ഞാൻ അനീഷേട്ടനോട് സംസാരിക്കുന്ന സമയത്ത് നിങ്ങൾ എന്തിനാ മണപ്പിച്ച് വന്നതെന്ന്. പെണ്ണുങ്ങളെപ്പോലെ എന്താ പെണ്ണുങ്ങളെ അല്ല, അനീഷിനായിട്ട് സംസാരിക്കുന്ന സമയത്ത് നിങ്ങൾ എന്തിനു മണപ്പിച്ച് വന്ന് നടുവിൽ കയറി എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. വളരെ മോശമായിട്ട്. ആ നൂറുടെ സംസാരം കേൾക്കുന്ന സമയത്ത് സീരിയസ്ലി shanavas ബ്രോക്കണാണ്, അത് പറയാതിരിക്കാൻ വയ്യ. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കേസ് ഉണ്ട് കേട്ടോ. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പ്രേക്ഷകരെ നിങ്ങൾ നോക്കേണ്ട ഒരു കാര്യം, എനിക്ക് തോന്നിയൊരു കാര്യമാണ് ഞാൻ നിങ്ങളോടും കൂടി ഷെയർ ചെയ്യുന്നു. ലക്ഷ്മിയെ ശരിക്കും വാച്ച് ചെയ്തോളുണ്ടോ. ലക്ഷ്മി ആ ഹൗസിൽ കാണിക്കുന്നത് തുടക്കം തൊട്ടേ ഞാൻ ഇത് പറയുന്നുണ്ട് വീഡിയോയിൽ, ഇപ്പോൾ നമ്മൾ പറഞ്ഞോടത്ത് തന്നെ പല കാര്യങ്ങളും എത്തിയിട്ടുള്ളൂ. ലക്ഷ്മി തുടക്കം തൊട്ട് തന്നെ ഈ പ്രശ്നങ്ങളിൽ കയറി ഇടപെടുന്നുണ്ട്. ഒരു ബന്ധമില്ലാത്ത പ്രശ്നങ്ങളിലാണ് ലക്ഷ്മി കയറി ഇടപെടുന്നത്. പ്രശ്നങ്ങൾ നടക്കുന്ന സമയത്ത് വളരെ കൃത്യമായിട്ട് ലക്ഷ്മി ഇതെല്ലാം ഇരുന്ന് വീക്ഷിക്കുന്നു. എന്നാൽ ലക്ഷ്മി ഈ പ്രശ്നത്തിൽ കയറി ഇടപെടും. ലക്ഷ്മി പ്രശ്നത്തിൽ കയറി ഇടപെടുന്ന സമയത്ത് ഒരു കാരണവശാലും പാതിരനോട് സംസാരിച്ചിട്ട് ഷാനവാസിനെ പറ്റി പറയുകയാണെങ്കിൽ ഒരിക്കലും ലക്ഷ്മി ഷാനവാസിനെ പറ്റി കുറ്റം പറയില്ല. മനസ്സിലായോ? വിഷയം എടുത്തിട്ടിട്ട് ഷാനവാസിനെ നന്നാക്കേ ചെയ്യുള്ളൂ. നിങ്ങൾ എത്ര പേർ ശ്രദ്ധിച്ചെന്നറിയില്ല. കാരണം മനസ്സിൽ കൊണ്ട് നടന്നിട്ടുള്ള ഇമോഷൻ ഉണ്ട്. ഇമോഷണലി അയാൾ ഭയങ്കര അറ്റാച്ച്ഡാണ് നിങ്ങളോട്. അയാൾ മനസ്സിൽ നിങ്ങളെ കൊണ്ട് നടന്നിട്ടുണ്ട് എന്നുള്ളത് ഒരു പോസിറ്റീവ് രീതിയിലാണ് ഷാനവാസിൻ്റെ കാര്യം പറയുന്നത്. കാരണം വെച്ചാൽ ലക്ഷ്മിക്ക് വളരെ കൃത്യമായിട്ട് അറിയാം ഇതെല്ലാം വീക്ഷിക്കുന്നത് പുറത്ത് പ്രേക്ഷകരുണ്ട്. ലക്ഷ്മിയുടെ നിലനിൽപ്പ് തന്നെ ആടി നിൽക്കുന്ന സമയമാണ്. അനീഷിനെ സോപ്പിട്ടു, അങ്ങനത്തെ ഓരോ വിഷയം വരുന്ന സമയത്ത് നെവിനെ സപ്പോർട്ട് ചെയ്തു. ഇങ്ങനത്തെ ഓരോ വിഷയവും ലക്ഷ്മി കൈകാര്യം ചെയ്യുന്നത് വളരെ കൃത്യം. ലക്ഷ്മി കളിക്കുന്നത് ഓഡിയൻസിനായിട്ടാണ്. ഞാൻ എഴുതി വെച്ചതുകൊണ്ട് ലക്ഷ്മി ഭയങ്കര ഗെയിമറാണെന്ന് പറഞ്ഞ ടൈമിനെ പൊക്കല്ല, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല game, I don't like that. ഒരു കാരണവശാലും എനിക്ക് ഇഷ്ടമല്ല. പക്ഷെ എന്നാലും പറയണേ, ലക്ഷ്മി ഓഡിയൻസിനായിട്ട് കളിക്കുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം അഖിൽ, ഞാൻ മുന്നത്തെ പ്രാവശ്യം അഖിൽമാരാർ പറഞ്ഞ പോലെ നല്ല കളി കളിക്കുന്നുണ്ട്. കാരണം ഇന്ന് ശ്രദ്ധിച്ചു ഞങ്ങൾ നൂറ ഈ കാര്യങ്ങൾ പറയുന്ന സമയത്ത് ലക്ഷ്മി പറയാം കേൾക്കുന്നില്ല, നീ ഒന്നും കൂടി പറയാൻ. അതായത് അപ്പം നൂറ വീണ്ടും പറയാണ് നാടകം, അതായത് നാടകം പൊളിക്കുന്നത്, അതായത് ഈ കാര്യങ്ങൾ സംസാരിക്കുന്നത് ആദിലയും, നിങ്ങൾ എപ്പിസോഡ് കണ്ടല്ലോ, ആദിലയും ലക്ഷ്മിയോട് സംസാരിക്കുന്നത് കേൾക്കുന്നില്ല, നീ ഒന്നും കൂടി പറയും എന്നും പറഞ്ഞ് പറയിപ്പിക്കുകയാണ്. ഒരു കാരണവശാലും ഇപ്പം ഇതേ അവസ്ഥ ഇന്ന് ലാസ്റ്റ് എപ്പിസോഡിൻ്റെ അവസാനം കൂടി ഉണ്ടായിരുന്നു. നെവിനോട് പോയിട്ട് ലക്ഷ്മി പറയുന്നൊരു കാര്യം, ലക്ഷ്മി അനുമോളുടെ കാര്യം പറഞ്ഞു. അപ്പം അനുമോൾ പറഞ്ഞു പാവം മണ്ടിയാണടാ, പൊട്ടത്തിയാണ് അനുമോൾ എന്ന് പറഞ്ഞിട്ട്, അതായത് പുറത്തേക്ക് ഈ കാര്യങ്ങൾ എത്തും ചെയ്യണം. എന്നാൽ ആ കേൾക്കുന്ന വ്യക്തിക്ക് തോന്നുന്നത് എന്താ അറിയോ, ലക്ഷ്മി നല്ലൊരു ലിസണറാണ്, ലക്ഷ്മി നല്ല രീതിയിൽ കാര്യങ്ങൾ കേൾക്കുന്നു. നിങ്ങളിന്ന് കണ്ടോ അനീഷിൻ്റെ ഒരു കേസ്, അനീഷിൻ്റെ PR പ്രശ്നം ചർച്ച ചെയ്യുന്നൊരു സമയത്ത് ലാലേട്ടൻ എപ്പിസോഡിൽ കാണിച്ചു കഴിഞ്ഞാൽ, എപ്പിസോഡിൽ ഇതിൽ കാണിച്ചിട്ടില്ല അത്. അതായത് രാവിലെ PR-ൻ്റെ പ്രശ്നം, PR ഇല്ല, PR ഞാൻ ആ വീഡിയോ ചെയ്തിരുന്നു. അതിൽ ലക്ഷ്മി വളരെ കൃത്യമായിട്ട് പറയുന്ന കാര്യം എന്താ അറിയോ, ലാലേട്ടൻ എപ്പിസോഡിൽ കാണിച്ചു കഴിഞ്ഞാൽ അപ്പം നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന്. അപ്പോൾ കൃത്യമായിട്ട് കാര്യങ്ങൾ ലക്ഷ്മി ഓഡിയൻസിനായിട്ടും ബിഗ് ബോസിനായിട്ടും കളിക്കുന്നുണ്ട്. ഇത് എൻ്റെ തോന്നൽ മാത്രമല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യും. മാത്രമല്ല ലക്ഷ്മിയോട് ആദില സംസാരിക്കുന്ന സമയത്ത് ആ മൈക്ക് പിന്നെ ഒന്നും കൂടി പറയുന്നുള്ളൊരു സംഭവം എന്താ അറിയോ, അതായത് ഞാൻ നോമിനേറ്റ് ചെയ്തിട്ടില്ല, നൂറ അവിടെ വളരെ ആദില അവിടെ വളരെ കൃത്യമായിട്ട് നുണ പറയുകയാണ്, ഞാൻ ഷാനവാസിനെ നോമിനേറ്റ് ചെയ്തിട്ടില്ല, ഞാൻ നോമിനേറ്റ് ചെയ്ത ആൾക്കാരുടെ കാര്യം നൂറേനോട് പോലും പറഞ്ഞിട്ടില്ല എന്ന്. ഈ ആദിലയുടെ വിചാരം എന്താ, അതൊന്നും പ്രേക്ഷകർ കാണുന്നില്ല എന്നാണോ? എന്തായാലും ടോപ്പ് 10-ലെത്തിയില്ലേ അല്ലേ?
ഓക്കെ, ഇതാണ് ഇന്നത്തെ ഷാനവാസ് റിലേറ്റഡ് ഇഷ്യൂ. അടിസ്ഥാനപരമായിട്ട് ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ ഇൻഡിവിജ്വൽ ഗെയിം ഷോ ആണ്. അവിടെ ഇതുപോലെ ഈ വളരെ ക്രിഞ്ചടിക്കുന്ന, എന്താ പറയുക, എനിക്കൊക്കെ അയ്യേ തോന്നുന്ന രീതിയിലുള്ള ഒരു റിലേഷൻഷിപ്പാണ്. മോശം എന്നല്ല ഞാൻ പറഞ്ഞിട്ടുള്ളത്, എല്ലാം മോശം കൊണ്ടല്ലല്ലോ നമ്മൾ അയ്യേ പറയുക. എന്താണ് ഇവൻ കാണിക്കുന്നത്, ഇവൻ എന്താണ് ഒരു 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 ഉറപ്പില്ലാത്ത ഒരു ഒരു ഇത് വേണ്ടേ മനുഷ്യനായി കഴിഞ്ഞാൽ? ഒരു സ്ട്രോങ് സ്റ്റാൻഡ് എടുക്കാൻ പറ്റണ്ടേ? ഇങ്ങനെ പിന്നെ ഈ ആദിലും നൂറയും വിചാരിച്ചു കഴിഞ്ഞാൽ, ഇവറ്റങ്ങൾ രണ്ട് പെണ്ണുങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ തകരണ ഒരുത്തനായിട്ട് നിൽക്കുന്ന ഒരു ഷാനവാസിനല്ല ഞാൻ പ്രതീക്ഷിച്ചിട്ടുള്ളത്, ഒരുപാട് പേരും പ്രതീക്ഷിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടെന്താ വെച്ചാൽ ഇനിയെങ്കിലും നന്നായിട്ട് കളിക്കാൻ നോക്കുക ഗെയിമും. പിന്നെ എന്താ വെച്ചാൽ എനിക്ക് വേറൊരു സംശയമുണ്ട്, അതിന് മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും പറയുന്നുണ്ട്, ഷാനവാസും പറയുന്നത് ബിഗ് ബോസ് എനിക്കറിയില്ല, ബിഗ് ബോസ് ഷോ എനിക്കറിയില്ല. എനിക്കത്ര വലിയ വിശ്വാസമില്ല. ബിഗ് ബോസിലേക്ക് വരുന്നൊരു വ്യക്തി എന്താണ് ബിഗ് ബോസ് എന്ന് അറിയാതെ, ഒന്നും അറിയാതെ ഒന്നും തലവെച്ച് കൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യും. ഇതൊന്ന്. പിന്നെ നടന്നിട്ടുള്ളത് ക്യാപ്റ്റൻസി ടാസ്ക്കാണ്. ക്യാപ്റ്റൻസി ടാസ്കിൽ അടിപിടിയും കാര്യങ്ങളൊക്കെ നടന്നു. അത് അവരൊക്കെ ജഡ്ജ് ചെയ്ത് അവർ മുന്നോട്ട് കൊണ്ടുപോട്ടെ. വളരെ മോശമായിട്ടുള്ളൊരു സംഭവം എന്ന് എനിക്ക് ആദ്യം തോന്നിയിട്ടുള്ള കാര്യം. പിന്നീട് ഞാനത് ഇങ്ങനെ ഫ്ലോയിലെടുത്തു. പക്ഷേ അത് വളരെ മോശമായി പോയി ചെയ്തിട്ടുള്ളത് നെവിൻ്റെ ഭാഗത്തു നിന്നുള്ള വളരെ മോശമായിട്ടുള്ള ഒരു സംഭവം. നെവിൻ പേഴ്സണൽ ഗ്രഡ്ജ്, അതായത് നോമിനേറ്റ് ചെയ്തു എന്നുള്ള ആ ഒരു കാരണത്താലാണ് അനുമോള മേലേക്ക് വെള്ളം കുടയുക, അവിടുന്ന് പ്രൊവോക്ക് ചെയ്യുക എന്നുള്ളൊരു സംഭവം നെവിൻ്റെ ഭാഗത്തുനിന്ന് വളരെ മോശമായി തോന്നി. എല്ലാവരും ഇടപെട്ടു. പക്ഷെ അങ്ങനെയൊക്കെ ആവുന്ന സമയം എന്താവശ്യം ഉണ്ടോ അറിയില്ല എല്ലാവർക്കും. എനിക്ക് തോന്നുന്നു സാബു മാന് വരെ ദേഷ്യം പിടിച്ചു ലാസ്റ്റ്. വേറെ മാർഗ്ഗം ഉണ്ടായില്ല, കാരണം ഇവൻ്റെ കാണിച്ചു കൂട്ടൽ അങ്ങനെയാണ്. പക്ഷെ പിന്നീട് ആ ബെഡ് പോയി കിടന്നിട്ടുള്ള സംഭവങ്ങളൊക്കെ അതിൻ്റെതായ രീതിയിൽ പോയി. പിന്നെ ഇപ്പം എന്താ വെച്ചാൽ ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ ഒരു എൻ്റർടൈൻമെൻറ്റ് ഷോ, എൻ്റർടൈൻമെൻറ്റ് റിയാലിറ്റി ഷോ ആണ്. വേണ്ടത് കോണ്ടൻ്റാണ്. ഇവന്മാർ രാവിലെ മുതൽ വൈകുന്നേരം വരെ കയറും പിടിച്ച് നടക്കുന്നിടത്തുനിന്ന് നെവിൻ അതിൻ്റെ ഇടയിൽ കയറിയപ്പോഴാണ് അതിൽ കുറച്ച് ഇൻട്രസ്റ്റും കാര്യങ്ങളും ആൾക്കാർക്ക് കാണാനുണ്ടായത്. അതുകൊണ്ട് തന്നെയാണ് ബിഗ് ബോസ് ഇനീഷ്യലൊന്നും പറയാതെ ലക്ഷ്മിനോട് പറഞ്ഞതും. അല്ലെങ്കിൽ പിന്നെ ബിഗ് ബോസിന് വളരെ കൃത്യമായിട്ട് പറയാം, നെവിൻ ടാസ്ക് തടസ്സപ്പെടുത്തരുത് എന്ന് പറഞ്ഞാൽ പോരെ. അത് പറഞ്ഞില്ലല്ലോ. അപ്പോഴും ആദിലനോട് പറഞ്ഞത്. കാരണം വെച്ചാൽ അതിൽ നിന്നൊരു കോണ്ടന്റ് അവിടെ ഉണ്ടാക്കിയത് സത്യം പറഞ്ഞാൽ <clears throat> നെവിനാണ്. പക്ഷെ അവൻ ആ ചെയ്ത കാര്യങ്ങൾ ശരിയായില്ല, ഒന്നുമില്ല. അനുമോളും തിരിച്ച് പറയുന്നുണ്ട് അറപ്പാണ് വെറുപ്പാണ് പറയുന്നുണ്ട്, അതുകൊണ്ട് കിടക്കേ പോയി കിടന്നു. തിരിച്ച് അങ്ങോട്ട് ശപിച്ച് പറയുന്നുണ്ട്, പ്ലാച്ചീന അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സംഭവങ്ങളുണ്ട് അവർ തമ്മിൽ. അത് കാര്യങ്ങൾ അവർ തമ്മിൽ തീർക്കട്ടെ. യെസ്, അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. ബാക്കിയുള്ളതൊക്കെ ഞാൻ ലൈവിൽ പറഞ്ഞു പോയതുകൊണ്ട് കുറച്ച് കൺസൈസായിട്ട് കാര്യങ്ങൾ അവതരിപ്പിച്ചു എന്നേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ ലൈവിൽ ആദിലയും നൂറയും കൂടി പുറത്ത് ആ ഒരു സോഫയിൽ കിടന്നിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ഇപ്പോൾ ആദിലയും അനുമോളും കൂടി ഒരു ഡ്രസ്സിങ് ഏരിയയിൽ വന്നിട്ടാണ് സംസാരിക്കുന്നുള്ളത്. കുറച്ചു നേരം കൂടി ഞാൻ ലൈവ് കണ്ടു നോക്കട്ടെ. എന്തെങ്കിലും പരിപാടികൾ വരികയാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങളെ മുന്നിലേക്ക് ഒരു വീഡിയോ ആയിട്ട് വരാം. എങ്ങനെയാണ് ഇനിയിപ്പോൾ ഷാനവാസ് ഇവിടുന്ന് മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് അറിയാൻ, കാരണം ഇനി വളരെ ക്രൂഷ്യൽ ടൈമാണ്.
ഈ ആദില നൂറ, ഞാൻ വേറൊരു കാര്യം എൻ്റെ ഒരു സംശയം കേട്ടോ. adhila noora ഇപ്പോൾ ഈ ആഴ്ച മാറാനുള്ള കാരണം, ഈ കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് ഷാനവാസിന് കട്ട നെഗറ്റീവാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരതിനുള്ളൊന്ന് ചിന്തിച്ചൂടായില്ല, ഇയാൾക്ക് പുറത്ത് കട്ട നെഗറ്റീവാണ്, പുറത്തുനിന്ന് നിന്നുള്ള ആൾക്കാർ ഹിൻഡ് കൊടുത്തത് പോലും <clears throat> ഷാനവാസിന് അത്ര പോസിറ്റീവായിട്ടില്ല. അപ്പോൾ ലാലേട്ടൻ ചീത്ത പറയുക, പുറത്തുനിന്നുള്ള ആൾക്കാർ ഷാനവാസിന് നെഗറ്റീവായി കൊടുക്കുക. ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ ഇതുപോലത്തെ ഒരു വ്യക്തിയുടെ കൂടെ കൂടിക്കഴിഞ്ഞാൽ തങ്ങളുടെ നിലനിൽപ്പിനെയും ബിഗ് ബോസിൽ ബാധിക്കുമെന്നുള്ള കണ്ടീഷൻ കൊണ്ടാണോ ആദിലയും നൂറയും കൂടി ഇപ്പോൾ ഈ ഒരു സാധനം എടുത്ത്? തുടക്കം തൊട്ടേ അവർ ഫേക്കാണെന്നുള്ള കാര്യം അറിയാം, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഫേക്ക് തന്നെയാണ്, രണ്ടും കണക്കാണ്. പക്ഷേ എനിക്ക് ചെറിയൊരു സംശയമുണ്ട്, ഇതുകൊണ്ടാണോ അങ്ങനെ മാറിയെന്നുള്ളത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം ഈ വിഷയത്തെക്കുറിച്ച് എന്നുള്ളത് കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടാണെങ്കിൽ ലൈക്ക് ചെയ്യൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതായിരിക്കും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless.